എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന നല്ല ഒരു ബാജിയുടെ റെസിപ്പിയാണ്. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ളത്. പൂരിക്കൊക്കെ പറ്റിയ രീതിയിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണേ. അപ്പോൾ എങ്ങനെയാണ് നമുക്കതുണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ആദ്യം തന്നെ ഇവിടെ ക്യാരറ്റ് വലിയുള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ ബോയിൽ ചെയ്ത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ബോയിൽ ചെയ്തത്. അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കടുക് കടുകിട്ട് പൊട്ടുന്ന സമയം തന്നെ നമുക്ക് കറിവേപ്പില നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ടേ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കണം. സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന വലിയ ഉള്ളിയും പിന്നെ നടുവേ പിളർന്ന പച്ചമുളക്, ക്യാരറ്റ് ഞാൻ റൗണ്ടിൽ കനം കുറച്ച് അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റും. കാരണം ക്യാരറ്റ് ഞാൻ ഈ രീതിയിൽ ചേർത്തത് വലിയ പീസായിട്ട് ഇടണ്ട, കാരണം ഉരുളക്കിഴങ്ങ് ഓൾറെഡി വെന്തിരിക്കുന്നതാണ്. ഉള്ളിയുടെ കൂടെ ഒന്ന് വഴന്നാൽ മാത്രം മതി. മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. യെല്ലോ കളറാണല്ലോ നമ്മുടെ ബാജിയുടേത്. നന്നായിട്ടൊന്ന് ഫ്രൈ ഒന്നും ആവണ്ട, ഒരുവിധം നല്ല രീതിയിൽ വഴന്ന് വരുമ്പം എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങൊന്ന് പൊടിച്ച് പേസ്റ്റ് രൂപേണയല്ല, ഒന്ന് കൈകൊണ്ടൊന്ന് ഉടച്ച് ഞാൻ അതിനകത്തേക്കിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റുന്നുണ്ട്. ആ എണ്ണയിൽ കിടന്ന് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വഴന്ന് വരണം. ആവശ്യത്തിന് പൊട്ടറ്റോയിൽ ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് പൊട്ടറ്റോയിലേക്ക് ഉള്ള ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ചൂടുവെള്ളം ചൂടുവെള്ളം ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് കറി ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ അനുവദിക്കണേ. നല്ല രീതിയിൽ കറി തിളച്ച് നല്ല ഒന്ന് കുറുകി വരണം. അതിന് ആ സമയം തന്നെ ഞാൻ ലെമൺ ജ്യൂസ്, ഒരു ലെമണിൻ്റെ ജ്യൂസാണ് ചേർത്തിരിക്കുന്നത്. അതും അങ്ങോട്ട് മിക്സ് ചെയ്യും. ഇനി തേങ്ങാപ്പാൽ ചേർക്കുന്നതിന് മുന്നേ ലെമൺ ജ്യൂസ് ചേർക്കും, കാരണം തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞ് ചേർത്താൽ ഒരു ചെറിയ പിരിപിരിപ്പ് പോലെ വരുവേ. പിന്നെ പെപ്പർ പൗഡർ, എരിവിന് പച്ചമുളകും പെപ്പർ പൗഡറുമാണ് എരിവിനായിട്ട് ചേർക്കുന്നത്. എല്ലാം കൂടെ ചേർത്ത് കറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നന്നായിട്ട് പൊട്ടറ്റോയും എല്ലാം ഉള്ളിയെല്ലാം കൂടെ മിക്സായിട്ട് ഇനി അതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ, നല്ല കുറുകിയ ഒന്നാം പാൽ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ, ഒന്നും രണ്ടും പാലായിട്ടല്ല. കാരണം നമുക്ക് ബാജി ഒരുപാട് ഗ്രേവിയൊന്നും വേണ്ട, നല്ല തിക്കിലിരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു. ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നാരങ്ങ നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണേ. മല്ലിയില കൂടുതലിടണം ബാജിക്ക്. മല്ലിയിലയുടെ ടേസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കറി ഞാൻ ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഓഫ് ചെയ്ത് കഴിയുമ്പം കറി ഒന്ന് കുറച്ചുകൂടെ കുറുകും എന്ന് ഓർക്കണേ. പൊട്ടറ്റോ ആയതുകൊണ്ട് കുറച്ചുകൂടെ തിക്കാകും. ആ ഒരു കൺസിസ്റ്റൻസി മനസ്സിൽ കണ്ട് വേണം നമ്മളത് ഓഫ് ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബാജിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പൂരി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരി ബാജിയാണ്. Okay, thank you.
Please like, share and subscribe Shaji's Kitchen Malabar.